നമസ്കാരം, പ്രവാസി ഓൺലൈൻ ടിവിയുടെ എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. വിദേശ രാജ്യങ്ങളിൽ പൗരത്വമെടുത്തവർക്ക് അനുവദിച്ചു കിട്ടിയ ഓവർസീസ് സിറ്റിസൺ ഓഫ് ഇന്ത്യ, അതായത് ഒസിഐ കാർഡിന്റെ നിയമങ്ങളിൽ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം മാറ്റം വരുത്തി. ഇതനുസരിച്ച് 2 വർഷത്തിലധികം ശിക്ഷിക്കപ്പെടുന്നവരുടെയും 7 വർഷത്തിലേറെ ശിക്ഷയുള്ള കേസിൽ കുറ്റപത്രം സമർപ്പിക്കപ്പെടുന്നവരുടെയും ഒസിഐ കാർഡുകൾ റദ്ദാക്കുമെന്നാണ് വിദേശകാര്യ മന്ത്രാലയം പുതിയ വിജ്ഞാപനത്തിലൂടെ വ്യക്തമാക്കുന്നത്. ഒസിഐ കാർഡ് ഉടമകൾക്ക് വീസയില്ലാതെ ഇന്ത്യയിലെത്താനും ഇവിടെ തങ്ങാനും സമയപരിധിയില്ലാതെ ഇന്ത്യയിൽ തുടരാനും സാധിക്കും. യൂറോപ്പിലും അമേരിക്കയിലും ഓസ്ട്രേലിയയിലും കാനഡയിലും ന്യൂസിലാൻഡിൽ അടക്കമുള്ള മലയാളികൾ, അതായത് ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രവാസികളുടെ വലിയ അവകാശമാണ് ഒസിഐ കാർഡ്. എന്നാൽ പുതിയ നിയമവ്യവസ്ഥയുമായി ഒസിഐ കാർഡിന്റെ കാര്യത്തിൽ ഒരു പുതിയ പൊളിച്ചെഴുത്താണ് കേന്ദ്ര സർക്കാർ നടത്തിയത്. ഒസിഐ കാർഡ് ഉടമകളുടെ പദവി സംബന്ധിച്ച നിയമങ്ങളിൽ കേന്ദ്ര സർക്കാർ കാതലായ ഭേദഗതികളാണ് ഇപ്പോൾ വരുത്തിയിട്ടുള്ളത്. മുൻപ് നിലവിലുണ്ടായിരുന്ന മാനദണ്ഡങ്ങളെ അപേക്ഷിച്ച് അതീവ കർശനമായ മാനദണ്ഡങ്ങളാണ് സർക്കാർ ഇപ്പോൾ നിഷ്കർഷിച്ചിരിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ സ്ഥിരതാമസമാക്കിയ ഇന്ത്യൻ വംശജർക്ക് ഇപ്പോഴത്തെ നിയമ ഭേദഗതി അവരുടെ ഇന്ത്യൻ സന്ദർശനങ്ങളെ ചിലപ്പോൾ മുടക്കം വരുത്താനും സാധ്യതയുണ്ട്. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം പുറപ്പെടുവിച്ച പുതിയ വിജ്ഞാപനമനുസരിച്ച് ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവരുടെ ഒസിഐ രജിസ്ട്രേഷൻ റദ്ദാക്കാൻ കേന്ദ്ര സർക്കാരിന് അധികാരമുണ്ടാകും. കേസിൽ ശിക്ഷിക്കപ്പെടുന്നവരുടെയും 7 വർഷത്തിലേറെ ശിക്ഷയുള്ള കേസിൽ കുറ്റപത്രം സമർപ്പിക്കപ്പെടുന്നവരുടെയും ഒസിഐ കാർഡുകൾ റദ്ദാക്കണമെന്ന ആവശ്യം ഒരുപക്ഷെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾക്കും വഴിയൊരുക്കിയേക്കാമെന്നും പറയുന്നുണ്ട്. കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ തീരുമാനം പ്രവാസി ഭാരതീയ സമൂഹത്തിൽ കടുത്ത ആശങ്കയ്ക്കാണ് ഇട നൽകിയിരിക്കുന്നത്. പുതിയ നിയമപ്രകാരം 2ഓ അതിലധികമോ വർഷം തടവ് ശിക്ഷ ലഭിക്കാവുന്ന ഏതൊരു കുറ്റകൃത്യവും ഒരു വ്യക്തിയുടെ ഒസിഐ പദവി നഷ്ടപ്പെടും. നിയമങ്ങളിൽ കർക്കശമായ നിലപാടുള്ള ജർമ്മനി, സ്വിറ്റ്സർലൻഡ് പോലുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ ചെറിയ ക്രിമിനൽ കേസുകളിൽ പോലും കർശന ശിക്ഷയാണ് ലഭിക്കാറുള്ളത്. ഇത്തരത്തിൽ 2 വർഷം ക്രിമിനൽ കേസിൽ ശിക്ഷിക്കപ്പെട്ട അവസ്ഥയിൽ ഒസിഐ കാർഡ് പുതിയ നിയമപ്രകാരം പ്രവാസി ഇന്ത്യക്കാരുടെ ആനുകൂല്യങ്ങൾ ഇല്ലാതാക്കും. കഴിഞ്ഞ കുറെ കാലമായി വിദേശത്തിരുന്ന് ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ നേരിടാൻ കേന്ദ്ര സർക്കാർ ഒസിഐ കാർഡിനെ കരുവാക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനം നടത്തിയവരുടെ കാർഡുകൾ സർക്കാർ റദ്ദാക്കിയിരുന്നു. മുൻപ് കർഷക സമരത്തെ പിന്തുണച്ചതിന്റെ പേരിലും ഒസിഐ കാർഡുകൾ റദ്ദാക്കപ്പെട്ട വാർത്തകളും ഉണ്ടായിരുന്നു. ഈ വിഷയം ഒന്ന് സംഗ്രഹിച്ച് പറഞ്ഞാൽ, ഗുരുതരമായ ക്രിമിനൽ കുറ്റങ്ങൾക്കോ ശിക്ഷിക്കപ്പെട്ടവർക്കോ ഒസിഐ കാർഡിനുള്ള ആനുകൂല്യം റദ്ദാക്കാമെന്ന് ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകുന്നു. ഇന്ത്യൻ വംശജരായ വിദേശ പൗരന്മാർക്ക് വീസയില്ലാതെ Overseas Citizen of India card ഉടമ ശിക്ഷിക്കപ്പെടുകയോ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചുമത്തുകയോ ചെയ്താൽ ഇപ്പോൾ റദ്ദാക്കാമെന്നാണ് ആഭ്യന്തര മന്ത്രാലയം ഒരു ഗസറ്റ് വിജ്ഞാപനത്തിലൂടെ അറിയിച്ചിരിക്കുന്നത്. 1955-ലെ പൗരത്വ നിയമത്തിലെ സെക്ഷൻ 7 ഡിയിലെ ക്ലോസ് DA നൽകുന്ന അധികാരങ്ങൾ വിനിയോഗിച്ച് ഒരു വ്യക്തിക്ക് 2 വർഷത്തിൽ കുറയാത്ത തടവ് ശിക്ഷ ലഭിക്കുകയോ 7 വർഷമോ അതിൽ കൂടുതലോ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ഒരു കുറ്റകൃത്യത്തിന് കുറ്റപത്രം സമർപ്പിക്കപ്പെടുകയോ ചെയ്താൽ ഒരു വിദേശ പൗരൻ എന്ന നിലയിലും ഒസിഐ കാർഡ് ഉടമ എന്ന നിലയിലും രജിസ്ട്രേഷൻ റദ്ദാക്കപ്പെടുമെന്നാണ് കേന്ദ്ര സർക്കാർ പറഞ്ഞിരിക്കുന്നത്. 2005 ഓഗസ്റ്റിൽ അവതരിപ്പിച്ച ഒസിഐ പദ്ധതി 1950 ജനുവരി 26-നോ അതിനുശേഷമോ ഇന്ത്യൻ പൗരന്മാരായിരുന്ന അല്ലെങ്കിൽ ആ തീയതിയിൽ പൗരത്വത്തിന് അർഹതയുള്ള ഇന്ത്യൻ വംശജരായ വ്യക്തികൾക്കാണ് ഒസിഐ കാർഡ് അനുവദിച്ച് നൽകുന്നത്. ഇനി ഒസിഐ കാർഡിന്റെ നിലവിലുള്ള ആനുകൂല്യങ്ങളെ പറ്റി പറയുമ്പോൾ ഇന്ത്യൻ വംശജരായ വിദേശ പൗരന്മാർക്ക്, അതായത് NRIകൾക്ക് സമാനമായ അവകാശങ്ങൾ ഉറപ്പേകുന്ന സംവിധാനമാണ് ഒസിഐ കാർഡുകൾ. ഈ കാർഡുള്ളവർക്ക് മാതൃരാജ്യത്തേക്ക് ഏത് സമയത്ത് വേണമെങ്കിലും വിസയില്ലാതെ വരാനും തിരിച്ചു പോകാനും എത്ര കാലം വേണമെങ്കിലും ഇന്ത്യയിൽ കഴിയാനും പഠിക്കാനും തൊഴിലെടുക്കാനുമുള്ള അവകാശം ഇതിലൂടെ ഉറപ്പിക്കുന്നുണ്ട്. ഇത്തരക്കാർക്ക് കൃഷിസ്ഥലവും എസ്റ്റേറ്റും അല്ലാതുള്ള പ്രോപ്പർട്ടികൾ വാങ്ങാനുമുള്ള അവകാശങ്ങളും ലഭിക്കുന്നുണ്ട്. അടുത്തിടെ ഒസിഐ കാർഡ് പുതുക്കുന്നതിനുള്ള ചട്ടങ്ങൾ കേന്ദ്ര സർക്കാർ ലഘൂകരിച്ചിരുന്നു. 20 വയസ്സിൽ താഴെയുള്ളവർ ഓരോ പ്രാവശ്യം പാസ്പോർട്ട് പുതുക്കുമ്പോഴും 50 വയസ്സ് പൂർത്തിയാകുന്നവർ ഒരു തവണ ഒസിഐ കാർഡും പുതുക്കണമെന്ന നിബന്ധന പുതിയ വിജ്ഞാപനത്തിലൂടെ എടുത്തു കളഞ്ഞിരുന്നു. പുതിയ പാസ്പോർട്ടിന്റെ പകർപ്പും ലേറ്റസ്റ്റ് ഫോട്ടോയും ഒസിഐ പോർട്ടലിൽ അപ്ലോഡ് ചെയ്താൽ കാര്യങ്ങൾ ഇപ്പോൾ എളുപ്പമാകും. പാസ്പോർട്ട് പുതുക്കി 3 മാസത്തിനുള്ളിൽ ഇത് ചെയ്യണമെന്ന് മാത്രം. ഇതിനായി അപ്ലോഡ് ചെയ്യുന്ന വിവരങ്ങൾ വെബ് ഡോക്യുമെന്റായി രജിസ്റ്റർ ചെയ്താലുടൻ അത് ശരിവെച്ചുകൊണ്ടുള്ള ഇമെയിൽ സന്ദേശം ലഭിക്കും. പോർട്ടലിൽ അപ്ലോഡ് ചെയ്യുന്ന വിവരങ്ങൾ റിപ്ലൈ സന്ദേശം ലഭിക്കാൻ വൈകിയാലും അടുത്ത ദിവസങ്ങളിൽ ഇന്ത്യയിലേക്കോ തിരിച്ചോ ഉള്ള യാത്രയ്ക്ക് തടസ്സം ഉണ്ടാകില്ലെന്നും വിജ്ഞാപനത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഒസിഐ കാർഡ് ഉള്ളവർക്ക് ഇന്ത്യയിൽ എത്തുമ്പോൾ നിരവധി ആനുകൂല്യങ്ങളും കിട്ടുന്നുണ്ട്. ഈ കാർഡുള്ളവർക്ക് ഏത് തരത്തിലുള്ള ഇടപാട് നടത്തുന്നതിനും തടസ്സമില്ല. സാമ്പത്തിക ഇടപാടുകൾക്കും വിദ്യാഭ്യാസ സംബന്ധമായ ഇടപാടുകൾക്കും പ്രവാസികൾക്കുള്ള എല്ലാ സ്വാതന്ത്ര്യവും ലഭിക്കും. ഒസിഐ കാർഡുള്ളവർ നാട്ടിലെത്തിയാൽ പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന ഒരു വ്യവസ്ഥ നേരത്തെ തന്നെ ഒഴിവാക്കപ്പെട്ടിരുന്നു. എന്നാൽ ഒസിഐ കാർഡ് റദ്ദാക്കപ്പെടുന്ന നിമിഷം ഇന്ത്യക്കാർ ഇന്ത്യ വിട്ടു പോകാൻ തന്നെ ബാധ്യസ്ഥരാണ്. എന്തായാലും ഒസിഐ കാർഡിന്റെ പുതിയ നിബന്ധന വിദേശത്തിരുന്ന് കുറ്റകൃത്യങ്ങൾ ചെയ്താൽ അത് ബാധിക്കും എന്നുള്ള ഒരു വസ്തുതയാണ് ഞങ്ങൾക്ക് ഇതിലൂടെ പറയാനുള്ളത്. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ പ്രവാസികളോടൊപ്പം സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ആദ്യത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ന്യൂസ് ചാനൽ കൂടി ശ്രദ്ധിക്കുക. ഇത് ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലാണ്. ഇത് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതെ മടിക്കുക ചെയ്യുക. നന്ദി, നമസ്കാരം.